ദീപക് തന്റെ വെല്ലുവിളികളെ മറികടന്ന് സാധ്യതകളാക്കിക്കൊണ്ട് വരച്ച ഒരു കൂട്ടം ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ചിത്രപ്രദർശനം ഇന്നിവിടെ നടത്തുന്നുണ്ട്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശ്വര പ്രാർത്ഥന.
സ്നേഹദീപമേ മിഴി തുറക്കൂ.
ചിത്രപ്രദർശനത്തിനായി ഹെഡ് മാസ്റ്റർ ജോസഫ് സാറിനെ ക്ഷണിക്കുന്നു.
എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ദിവസം അറിയാലോ, ഏതാ? 3-ാം തീയതി. ഇന്ന് ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുകയാണ്. ഒപ്പം നമ്മുടെ ഷോണിന് കുറേയധികം കഴിവുകളുണ്ട്. ദൈവം കുറേശ്ശെ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തെടുത്ത് തുടങ്ങിയത്. അതിനുവേണ്ടി ഈ ചടങ്ങിൽ ചിത്രകലാ കേന്ദ്രം, ചിത്രപുരം എന്ന് പറയുന്നത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ അസിസ്റ്റന്റ് മാനേജറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം സമ്മാനം, ഷോണിന്റെ കഴിവിന് പുറത്തു വരാൻ പറ്റുന്നൊരു ചെറിയ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം കൊടുക്കുന്നത് അധ്യക്ഷനായ നമ്മുടെ PTA പ്രസിഡന്റാണ് അദ്ദേഹം.
പ്രിയ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് മാനേജർ ഇതിനച്ച, പ്രിയപ്പെട്ട മാസ്റ്റർ, പ്രിയ അധ്യാപകരെ, ഷോൺ, അതുപോലെ മറ്റുള്ള കുട്ടികളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇടയിൽ ഒരു കലാകാരനെ നമ്മളിവിടെ ഈ ദിവസത്തെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ ആദരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ ആരെങ്കിലും
സ്കൂളിന്റെ നേതൃത്വത്തിൽ ഷോണിനുള്ള സ്നേഹോപഹാരം നൽകാനായി ബഹുമാനപ്പെട്ട PTA പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങാനായി ഷോണിനെ ക്ഷണിക്കുന്നു. ഹയർ സെക്കൻഡറി NSS യൂണിറ്റിന്റെ ഭാഗമായി ഷോണിനുള്ള സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി സ്റ്റുഡന്റ് കോർഡിനേറ്റർ അമൽ PMനെയും അത് ഏറ്റുവാങ്ങാനായി ഷോണിനെയും ക്ഷണിക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി അസിസ്റ്റന്റ് മാനേജർ ബഹുമാനപ്പെട്ട ജിതിനച്ചനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ. കാരണം ഇന്ന് ലോക ഭിന്നശേഷി ദിനമായിട്ട് നമുക്കറിയാം, നിങ്ങളെല്ലാവരും പരിചയമുള്ള ഒരാളാണ് ഷോൺ. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്.
ഈ കുറവുകൾ നമ്മൾ ഈ കുറവുകളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസാനമായിട്ട് കരുതുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പരിശ്രമം അവിടെ തീർന്നു. പക്ഷെ പരിശ്രമിക്കാനായിട്ട് നമ്മൾ എപ്പോൾ നമ്മുടെ മനസ്സ് വയ്ക്കുന്നോ ആ പരിശ്രമത്തിൽ നമുക്ക് വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും. നിങ്ങളൊക്കെ വായിച്ചിരിക്കുന്ന ഒരു "If there is a will, there will be a way" അല്ലെങ്കിൽ "There is a way". അതായത് നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ വഴി തന്നെ തുറക്കും. നമ്മുടെ പഠന കാര്യങ്ങളിലും നമ്മുടെ ഏത് ജീവിതത്തിലെ ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് ഒരു പക്ഷേ നിരാശയിൽ പോയാൽ നമ്മൾ തകർന്നു പോകും. പക്ഷെ പ്രത്യാശ ഉണ്ടെങ്കിൽ നമുക്ക് വഴി നമ്മുടെ മുന്നിലുണ്ട്. അതിനുള്ള വലിയൊരു ഉദാഹരണമാണ് ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഷോൺ. അവന് ഒത്തിരിയേറെ കുറവുകളുണ്ട്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ എണീറ്റ് നിൽക്കുന്നത് പോലെ സ്വന്തമായിട്ട് തന്നാലാകുന്ന വിധത്തിൽ നിൽക്കുവാനായിട്ട് പോലും അവൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഈ കുറവുകളിൽ നിന്നുകൊണ്ട് അവനാലാകുന്ന ഈ ചെറിയ കരവിരുത് അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു കുറവുകളും ഇല്ല എന്ന് വിചാരിക്കുന്ന നമുക്ക് എന്തുമാത്രം പ്രകടമാക്കാമായിരുന്നു, എന്തുമാത്രം നമുക്ക് ചെയ്യാമായിരുന്നു എന്നുള്ളത് ഇവൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ നമുക്കൊക്കെ ഒരു ചോദ്യചിഹ്നവും വെല്ലുവിളിയുമാണ്. നമ്മുടെ പരിശ്രമം നമ്മൾ അവസാനിപ്പിക്കാതെ സാധിക്കുന്നിടത്ത് നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ചെറിയ തുടക്കം വലിയ വലിയ മികവുകൾക്കും നേട്ടങ്ങൾക്കും വഴിതെളിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമായിട്ട് ഷോൺ ഇവിടെ നിൽക്കുമ്പോൾ ഷോണിന് എല്ലാവിധ ദൈവാനുഗ്രഹവും. ഷോണിനോടൊപ്പം ഈ സ്കൂളിൻ്റെ പ്രത്യേക കരുതലാണ്, സാറ് വന്നപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഷോണിന് നമ്മുടെ എല്ലാവരുടെയും സ്നേഹമുണ്ട്. ഷോണിൻ്റെ കുറവ് നിങ്ങളെ ഇവനെ ചേർത്ത് പിടിക്കുമ്പോൾ, ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ, ഇവനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവന് കുറവുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങളോട് പറയുക, നിങ്ങളുടെ കൂടെ സഞ്ചരിക്കാനോ കളിക്കാനോ അതിനൊക്കെ കുറവുകളുണ്ട്. പക്ഷെ നിങ്ങൾ അവരുടെ കൂടെ നടക്കുമ്പോൾ അവനെ കൂടെ ചേർത്ത് പിടി, നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, കുറവുകളുള്ള നടക്കാൻ പറ്റാത്ത കുട്ടികളെ അവരുടെ കൂട്ടുകാർ തോളിലെടുത്തുകൊണ്ട് സ്കൂളിൽ പോകുന്നുണ്ട്. അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത അനിയനെ മുതുകിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകുന്ന സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സഹോദരനായതുകൊണ്ട് എവിടെ വേണമെങ്കിലും ചുമന്ന് മല കയറാനോ അല്ലെങ്കിൽ ഏത് റിസ്ക് എടുക്കാനും തയ്യാറാകുന്നുണ്ടെങ്കിൽ ഇവനും നമ്മുടെ സഹോദരനാണ്. അപ്പോൾ ഈ സഹോദരനെ നമ്മൾ സ്നേഹിക്കുന്നതിൻ്റെ വാക്കിലേക്കാൾ ഉപരി ഈ ഒരു ചിത്രരചന അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആർട്ട് ഗാലറി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ദിവസം അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരുടെ ദിവസം മാത്രം ഓർക്കേണ്ട ഒരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ പരിഗണന, ഈ സ്കൂളിൻ്റെ മൊത്തം പരിഗണന ഷോണിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഉറപ്പ് തരാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, നിങ്ങൾ അവന് കൊടുക്കുന്ന ഓരോ അപ്രിസിയേഷനും, നമ്മൾ സൈക്കോളജിയിലൊക്കെ പറയില്ല, പോസിറ്റീവ് സ്ട്രോക്ക് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, എല്ലാ മനുഷ്യരും പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അംഗീകാരം സ്വീകരിക്കാനും അംഗീകരിക്കപ്പെടാനും എല്ലാവർക്കും ആഗ്രഹമുള്ളത് കൊണ്ട് ഇന്ന് ഈ ഒരു വലിയ മുഹൂർത്തം എന്ന് വേണ്ടി നമുക്ക് പറയാം. വലിയ ഗസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേജോ ഇതൊന്നും ഇന്നത്തെ ഫംഗ്ഷൻ ആവശ്യമില്ല. കാരണം ഇന്നത്തെ ഈ ഫംഗ്ഷന്റെ ഏറ്റവും വലിയ ഗസ്റ്റും അല്ലെങ്കിൽ സൂപ്പർ ഹീറോ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ആള് ഷോൺ തന്നെ ആയതുകൊണ്ട് വേറെ മുഖ്യാതിഥികളോ അല്ലെങ്കിൽ വലിയ സ്റ്റേജോ അല്ലെങ്കിൽ ഇതിന് വേണ്ട ഒരു കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല. കാരണം ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു ഷോൺ തന്നെയായിരിക്കും. കാരണം അവന്റെ ചിത്രരചന അവൻ ഈ ഒരു സ്കൂളിൽ ഒരു ഓർമ്മയായിട്ട് മാറട്ടെ, ഒരു ചരിത്രമായിട്ട് മാറട്ടെ. ഇവന്റെ ഈ കഴിവിന് നിങ്ങളെല്ലാവരും ഉണ്ട് എന്നുള്ള തെളിവിൽ നിങ്ങളുടെ സ്നേഹവും സഹകരണവും സന്തോഷവും കാണാനായിട്ട് നിങ്ങളാലാകും വിധത്തിൽ ഇപ്പൊ കൈയടിച്ച പോലെയല്ല, കുറച്ചുകൂടി ഉഷാറായിട്ട് കൈയടിച്ചിട്ട് നമുക്കിത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും ഷോൺ ഇപ്പോൾ കണ്ടോ കേട്ടോ. നിങ്ങളിപ്പോ കൈയടിച്ചെല്ലാവരും ഉഷാറായിട്ട് കൈയടിച്ചു. അപ്പൊ ഷോണിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഈ സെന്റർ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ചിത്രപുര ആർട്ട് ഗാലറി കാണാനുള്ള അവസരമുണ്ടായിരിക്കും. അതിനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ വരും ദിവസങ്ങളിൽ നിറക്കൂട്ടം ക്ലബിലുള്ള 30ഓളം വരുന്ന കുട്ടികളുടെ, കുട്ടി ചിത്രകാരന്മാരുടെ ചിത്ര പ്രദർശനവും നടത്തുന്നതാണ്. അത് കാണാനുള്ള അവസരവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.
നിങ്ങൾ A4 പേപ്പറിൽ
ചടങ്ങിൽ നന്ദി അർപ്പിക്കുന്നതിനായി ക്ലാസ് സെക്രട്ടറി ടോമി സാറിനെ ക്ഷണിക്കുന്നു.
കൺഗ്രാലേഷൻ.
സ്നേഹമുള്ളവരെ, വളരെ അഭിമാനകരമായ ഒരു ദിവസത്തിലാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം.
ഉഷാറായിട്ട് ഇനി വരയ്ക്കണം കേട്ടോ. ധൈര്യമായിട്ട് വരച്ച, നമ്മളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വരയ്ക്കണം.
നമുക്കേവർക്കും അറിയുന്ന പോലെ തന്റെ പരിമിതികളെയും വെല്ലുവിളികളെയും സാധ്യതകളാക്കി മാറ്റി ഒരു നിമിഷം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓക്കേടാ.
ഈ ഒരു ദിവസത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം, ഷോണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ ഒരു ദിവസമായി മാറിയിരിക്കുകയാണ്.
നമ്മുടെ ആർട്ട് ഗാലറി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന സ്ഥലമായിരുന്നു അത്. രണ്ട് ക്ലാസിന്റെ ഇടയിലുള്ള സ്പേസ് എന്നതിലുപരി ആരാലും വളരെ യാദൃശികമായി പോലും ആൾക്കാരങ്ങോട്ട് കയറാറില്ലായിരുന്നു. ആകെ അതിനകത്ത് ഉപയോഗിച്ചിരുന്നത് കുട നിവർത്തി വെക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 4 കൊല്ലം ഹൈസ്കൂളിൽ വന്നിട്ട് അതിന് ഇതുവരെ അതിനകത്ത് കുട മാത്രമേ നിവർത്തി വെച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്തെ എത്ര മനോഹരമാക്കി മാറ്റിയും അതിനുള്ളിൽ അടിപൊളി ചിത്രങ്ങൾ, വളരെ മനോഹരമായ രീതിയിലുള്ള ചിത്രങ്ങൾ സമ്മാനിച്ചതും ഷോൺ തന്നെയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ താരവും നമ്മുടെ പ്രിയങ്കരനായ ഷോൺ തന്നെയാണ്. ഈ ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് മാനേജർ ജിതിൻ അച്ഛന് ഏറെ സ്നേഹത്തോടു കൂടി ഈ സ്കൂളിന്റെ പേരിലുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന PTA president Vinod ഏട്ടനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഇതിന് ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ ശ്രീ ജോസഫ് സാറിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. ഇനി നന്ദി അറിയിക്കേണ്ടത് നമ്മുടെ പ്രിയങ്കരനായ ചിത്രകലാ അധ്യാപകൻ സൂരജ് സാറിനോടാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നൊരു സ്ഥലം ഇത്ര മനോഹരമാക്കി മാറ്റി അവിടെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരു കുട്ടിയുടെ കഴിവിനെ എത്രമേൽ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ട അവസരങ്ങൾ കൊടുക്കുകയും അവന് വളരാൻ വേണ്ട എല്ലാവിധ ഊർജവും പകർന്നു തന്ന സൂരജ് സാറിന് ഏറെ സ്നേഹത്തോടെ ഈ കൂട്ടായ്മയുടെ പേരിലും ഈ സ്കൂളിന്റെ പേരിലും ഇവിടെയുള്ള അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും പേരിലുള്ള നന്ദി സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അവസാനമായി ഷോണാണ്. അവനൊരു പ്രചോദനമാണ് എല്ലാവർക്കും. നമ്മുടെ എപ്പോ കണ്ടാലും ചിരിച്ചുകൊണ്ട് മാത്രം നമ്മളെ മീറ്റ് ചെയ്യുന്നു, നമ്മളോട് സംസാരിക്കുന്നു. എപ്പോഴും ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പൊ ആ പോസിറ്റിവിറ്റി അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും അവനുണ്ടാവട്ടെ. അവന്റെ കഴിവുകൾ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിനുവേണ്ട ഇതുപോലുള്ള അവസരങ്ങൾ അവനുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുന്നത്. നിങ്ങളുടെ ഏവരുടെയും ആശംസയും പ്രാർത്ഥനകളും അവനോടൊപ്പം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. ഏവർക്കും ഈ ദിവസത്തിന്റെയും ഈ പ്രോഗ്രാമിന്റെയും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മാതാപിതാക്കൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.